പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവം ഏപ്രിൽ 2-ാം തീയതി ശുദ്ധികളോട് സമാരം വെച്ച് ഏപ്രിൽ 10-ാം തീയതി വരെ നടക്കും. ഏപ്രിൽ 3 വ്യാഴാഴ്ച വൈകിട്ട് 7:30-യോടെ ബ്രഹ്മശ്രീ കാട്ടുമാടം മൂത്തേടത്ത് അഭിനവ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. മൂകാംബിക ക്ഷേത്രത്തിലെ മഹാഗണപതി പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ 4-ന് ഗണപതി ഹോമവും നവകം, നിറമാല എന്നിവ നടന്നു. 5-ന് രാവിലെ 10 മണിയോടെ ചെറുകൊടി പൂജ നടക്കും. പൂരമഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും വിവിധ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഏപ്രിൽ 8 വരെ രാത്രി 8 മണിക്ക് തിടമ്പു നൃത്തവും നടക്കും. 5, 6 തീയതികളിൽ രാത്രി 7:30-ന് ചാക്യാർ കൂത്തും ഏപ്രിൽ 7-ന് തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പും നടക്കും. 9-ന് ഇളയിടത്തും മനയിലേക്കുള്ള എഴുന്നള്ളിപ്പ്, ഗോപുരത്തിൽ താഴെ വയലിൽ എഴുന്നള്ളിപ്പ്, ദീപാരാധന, അത്താഴപൂജ, നാടുവലം, പള്ളിവേട്ട എന്നിവ നടക്കും. സമാപന ദിവസമായ ഏപ്രിൽ 10-ന് വ്യാഴാഴ്ച കാലത്ത് 4 മണിക്ക് പൂരം കണി, 7:30-ന് ആറാട്ട്, 8 മണിക്ക് പറ നിറക്കൽ, രാവിലെ 9 മണിക്ക് കൊടിയിറക്കൽ, രാത്രി 8 മണിക്ക് ഗുരുതിയോടെ ഉത്സവത്തിന് സമാപനമാകും. INNARIYAN Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.